ഹലോ, അസ്സാം വലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Manaf mannarkkad. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വെറും പതിനേഴ് ലക്ഷം രൂപയ്ക്ക് ഒരേക്കർ പറമ്പ്, അത് നിരപ്പ് സ്ഥലം, അതിലൊരു വീടും ഫുള്ള് തെങ്ങുകളൊക്കെ ആയി നല്ല കിണർ വെള്ളത്തോട് കൂടിയിട്ടുള്ള ഒരു അടിപൊളി സ്ഥലമാണ്. നല്ല റോഡ് ഫ്രണ്ടേജും ഒക്കെ ആയിട്ടുള്ള നല്ലൊരു അടിപൊളി പ്ലേസാണ് കേട്ടോ. ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ നമ്മുടെ മുണ്ടൂർ ഭാഗത്താണ്. മുണ്ടൂരിന് ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ ഉള്ളിലായിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇതിലേക്ക് ഒരു ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്ററിന്റെ അടുത്ത് മൺ റോഡാണുള്ളത്. അതിൽ കാറ് പോരാൻ ചെറിയ ബുദ്ധിമുട്ടുള്ള സ്ഥലമാണ്. കാരണം എന്താ വെച്ചാൽ കല്ലുകളൊക്കെ പൊന്തി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ലെവലാക്കി കഴിഞ്ഞാൽ കാർ സൈഡിലേക്ക് എത്തും. ഇപ്പോൾ കുറേ ബൊലോറോ, ജീപ്പ് അങ്ങനത്തെ വണ്ടികളൊക്കെ സുഖമായിട്ട് സ്ഥലത്തിലേക്ക് എത്തുന്നതാണ്. നല്ലൊരു പ്ലേസാണ്. ഫാമിനും അതുപോലെ കൃഷിക്കൊക്കെ അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ്. നല്ല നിരപ്പായിട്ടുള്ള ഒരേ മാതിരി കിടക്കുന്ന സ്ഥലമാണ്. ഇതിലേറെ റോഡിങ്ങനെ പോകുന്നുണ്ട്. ഏഹ് അതുപോലെ കിണർ വെള്ളമുണ്ട്. കിണർ വെള്ളമാണ് ഇതിലുള്ളത്. പൈപ്പ് കണക്ഷനും ഉണ്ട്. ഫുള്ള് തെങ്ങാണ് ഇതിലുള്ളത്. കായ്ഫലമുള്ള തെങ്ങുകൾ തന്നെയാണ്. നന്നായി നോക്കിക്കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള തേങ്ങ ലഭിക്കാനും അതുപോലെ തന്നെ ഇപ്പോൾ വേറെ കൃഷികളോ അതുപോലെ കവുങ്ങും ആ, മറ്റു ഫാമോ പർപ്പസോ എല്ലാത്തിനും അനുയോജ്യമായിട്ടുള്ള നല്ലൊരു അടിപൊളി പ്ലേസാണ്. താമസിക്കാൻ യോജ്യ അനുയോജ്യമായൊരു വീടുണ്ട്. അപ്പോൾ ഇതിന് ചോദിക്കുന്നത് വെറും പതിനേഴ് ലക്ഷം രൂപ കേട്ടോ. അത് നെഗോഷ്യബിൾ അല്ല, അത് ഫൈനൽ പ്രൈസാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തിയേഴ് നാൽപ്പത്തി ഒന്ന് എൺപത് നാൽപ്പത്തിരണ്ട് ഈ നമ്പർ വിളിക്കുക. വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങൾക്കല്ലെങ്കിൽ മറ്റൊരാൾക്ക് ഉപകാരപ്പെട്ടേക്കാം. അതുപോലെ നിങ്ങളുടെ പ്രോപ്പർട്ടികൾ വിൽക്കുവാനോ വാങ്ങിക്കുവാനൊക്കെ ഉണ്ടെങ്കിൽ നമ്മളുമായി കോൺടാക്റ്റ് ചെയ്യുക. നല്ലൊരു ചാൻസാണ്. ഒരുപാട് ആളുകൾ ഇതുപോലത്തെ സ്ഥലങ്ങളൊക്കെ അന്വേഷിക്കലുണ്ട്. അപ്പോൾ അവരിലേക്കൊക്കെ എത്താൻ വേണ്ടി എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.